കാസർഗോഡ് ബേക്കൽ കോട്ട ശ്രീ മുഖ്യപ്രാണ ക്ഷേത്രത്തിലെ ശ്രീരാമനവമി ഹനുമജയന്തി ആഘോഷം നാളെ സമാപിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് ഒരാഴ്ചയായി നടന്നുവരുന്നത്. ബേക്കൽ കോട്ടയോട് ചേർന്ന് കിടക്കുന്ന ഈ ക്ഷേത്രം കോട്ട നിർമ്മിക്കുന്ന സമയത്ത് തന്നെ സ്ഥാപിച്ചതാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വ്യക്തമാക്കി. കർണാടക രാജാവ് ശിവപ്പ നായിക്കാണ് സൈനികർക്ക് പ്രാർത്ഥിക്കാനായി ഈ ക്ഷേത്രം നിർമ്മിച്ചത്.
ബേക്കൽകോട്ട മുഖ്യപ്രാണ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി എന്ന നിലയിൽ ഈ അമ്പലം ഇക്കേരിക്കൽ നായകന്മാരുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ശിവപ്പ നായക്കിന്റെ കാലഘട്ടത്തിലാണ് ഈ കോട്ട പൂർത്തീകരിച്ചത്. അതിനുശേഷം വിദേശികളുടെയും അല്ലെങ്കിൽ ടിപ്പുവിന്റെ ഒക്കെ ആക്രമണത്തിന് ശേഷം ഈ നാട്ടിലെ ഒരു ഐശ്വര്യ ദേവാലയം എന്ന നിലയിൽ അല്ലെങ്കിൽ അമ്പലം എന്ന നിലയിൽ നിലകൊള്ളുന്ന അമ്പലമാണിത്. അന്നത്തെ സൈനികർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രതിഷ്ഠിച്ച, അതായത് വ്യാസരായ മുനികളാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഹനുമാൻ വിഗ്രഹമാണ്.